ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ നല്ല ഫീഡ്ബാക്കായിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പോൾ ആ സപ്പോർട്ട് ഇനിയും തുടർന്ന് എൻ്റെ വീഡിയോസിന് ഉണ്ടാവണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാമല്ലേ. രണ്ട് കേക്കിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യത്തെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഞാൻ കാണിച്ചിരുന്നു നമ്മുടെ ചോക്ലേറ്റ് സ്പഞ്ച് നല്ല സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, bake ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ ലെയറിൽ കൊടുക്കുന്നത് ചെറിയും പിന്നെ ഡാർക്ക് ചോക്കോ ചിപ്സുമാണ്. എന്നിട്ട് ക്രീം കൊടുത്ത് ലെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ നോർമൽ ഡിസൈന് പകരം ചെറിയ രീതിയിലൊരു കസ്റ്റമൈസേഷൻ വന്നിട്ടുള്ളൊരു കേക്കായിരുന്നു ഇത്. കസ്റ്റമർ പറഞ്ഞ ഒരു കളർ കോമ്പിനേഷനിലായിരുന്നു നമ്മൾ ഈ കേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് അപ്പോൾ തന്നെ ഫൈനൽ കോട്ടും കൊടുക്കുന്നുണ്ട്. ഒരു റോസ് ഷെയ്ഡിൽ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാനാണ് കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ കളർ ഫുള്ള് കൊടുക്കേണ്ടി വരുന്ന കേക്കിൽ ഞാൻ ചെയ്യാറുള്ളത് ആദ്യം ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഫൈനൽ കോട്ട് ഒരു വൈറ്റ് ക്രീം കൊണ്ട് തന്നെയാണ് കൊടുക്കാറ്. ഫുൾ ക്രീമിലേക്ക് കളർ മിക്സ് ചെയ്ത് ഞാൻ കൊടുക്കാറില്ല. ആദ്യം തന്നെ വൈറ്റ് കളർ കൊണ്ടൊരു ഫിനിഷ് കോട്ട് കൊടുക്കും. അതിന് ശേഷം കുറച്ച് ക്രീം എടുത്തിട്ട് അതിലേക്ക് കളറ് ആഡ് ചെയ്തിട്ട് ഈ വൈറ്റിൻ്റെ മുകളിൽ കൂടെ തന്നെ ലൈറ്റായിട്ട് കളർ ആഡ് ചെയ്ത ക്രീം കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കളറ് കിട്ടുകയും ചെയ്യും, എന്നാൽ അധികം കളറ് നമ്മൾ കേക്കിലേക്ക് ആഡ് ചെയ്യേണ്ടി വരികയും ചെയ്യുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ചില കസ്റ്റമേഴ്സിന് അവർക്ക് കളറ് വേണമെന്നുണ്ടാകും, പക്ഷേ കളറ് അവർക്ക് കഴിക്കുമ്പോൾ കയ്യിലാവുന്നതൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നാറുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ വേവി ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ, രണ്ട് മൂന്ന് ഗോൾഡൻ ബട്ടർഫ്ലൈസിനെയും വെച്ചിട്ട് ബേബിയുടെ പേരും എഴുതി കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കേക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത കേക്ക് ഒരു ചോക്ലേറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ലെയറിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ക്രീമിലേക്ക് ഗനാഷ് ആഡ് ചെയ്തിട്ട് ക്രീം ഓൾറെഡി മിക്സാക്കി വെക്കുന്നുണ്ട്. ഇതും കസ്റ്റമൈസേഷൻ വരുന്നൊരു കേക്കായിരുന്നു. അപ്പോൾ കസ്റ്റമർ തന്ന മോഡലിൽ കേക്ക് ഹൈറ്റിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ രണ്ട് സിക്സ് ഇഞ്ചിന്റെ പാനിലാക്കിയിട്ടാണ് കേക്ക് bake ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് നോർമൽ ലെയർ കൊടുക്കുന്ന പോലെ തന്നെ ലെയർ ചെയ്തെടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് കേക്കിൽ നമ്മളെപ്പോഴും ഗനാഷ് മിക്സ് ചെയ്തിട്ടുള്ള ക്രീമും പിന്നെ ഗനാഷും ചോക്കോ ചിപ്സും കൂടിയിട്ടാണ് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാറുള്ളത്. ഓരോ ലെയറും അങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോ ലെയറും ചെയ്യുമ്പോൾ അത് ഈവൺ ആയിട്ട് തന്നെയല്ലേ കംപ്ലീറ്റ് ആവുന്നതെന്നും കൂടെ ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കേക്ക് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ കേക്കിൻ്റെ സൈഡ് ചെരിഞ്ഞ് നിൽക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ അങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഓരോ ലെയറും കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഹൈറ്റിലുള്ള കേക്ക് ആയതുകൊണ്ട് തന്നെ ക്രം കോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ആവാനായിട്ട് ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഫൈനൽ കോട്ട് കൊടുക്കുമ്പോൾ അത്രയും ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല.
പിന്നെ ഇതുപോലുള്ള ഹൈറ്റിലുള്ള കേക്കുകളിൽ നമ്മളെപ്പോഴും ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഡബിൾസ് കൊടുക്കാറുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്ക് കുറച്ച് ട്രാവൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നേരം പുറത്തെടുക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേക്ക് ഒന്ന് ചെരിയാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുമ്പോൾ വീണ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഡബിൾസ് കൊടുക്കുന്നത്. അപ്പോൾ കേക്കിൻ്റെ ഹൈറ്റ് നോക്കി കട്ട് ചെയ്തിട്ട് നടുക്കൊരു ഡബിൾ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വൈറ്റ് കളർ ക്രീമിൽ തന്നെയാണ് കേട്ടോ കേക്ക് ഫിനിഷ് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് കസ്റ്റമർ ബേബിയുടെ ഡ്രസ്സിൻ്റെ ഫോട്ടോയും കൂടെ അയച്ചു തന്നിരുന്നു. അപ്പോൾ ആ ഒരു കളർ തീമിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഹൈറ്റിലുള്ള കേക്കുകൾ ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് നോർമൽ കേക്കിനെക്കാട്ടി കുറച്ച് ടൈം കൂടുതൽ എടുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമാണോ അങ്ങനെ തോന്നിയിരിക്കണേന്ന് എനിക്കറിയില്ല. കേക്ക് ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം സ്ക്രേപ്പർ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ലൈൻസ് പോലെ കൊടുക്കുന്നുണ്ട്. തന്നിരിക്കുന്ന ഡിസൈനിൽ അങ്ങനെ ഒരു ചെറിയൊരു ലൈൻ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഡ്രസ്സിൻ്റെ നടുക്കക്കൂടെ ബട്ടൻ്റെ ആ ഒരു പോർഷനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കോളറിൻ്റെ ഇത് വരുന്നത് ആഷ് കളറിലാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ബോ വെച്ചിട്ടുണ്ട്. ആ ബോ അവിടെ സപ്പോർട്ടാവാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റ് ഫോണ്ടൻറ്റിൻ്റെ ബാക്കിൽ കൊടുത്തിട്ട് മെൽറ്റ് ചെയ്ത് കൊടുത്തിട്ട് അത് വെച്ചിട്ടാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റിക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് അതൊന്ന് ഒരു രണ്ട് സെക്കൻഡ് പിടിച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ സൈഡിലായിട്ട് തന്നെ നമ്മൾ പോക്കറ്റിൻ്റെ പോലെ ഒരു പോർഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞു കൈകൾ കാണുന്നത് എൻ്റെ മോൻ്റെ കൈയാണ് കേട്ടോ. ഞാനെപ്പോൾ ഫോണ്ടൻറ്റിൻ്റെ വർക്കുകൾ ചെയ്യാനെടുത്താലും ആളെൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഒരു ചെറിയ കഷ്ണം ഫോണ്ടൻറ്റ് തരുമോ എന്ന് ചോദിച്ചിട്ട് എപ്പോഴും വന്നിരിക്കാറുണ്ട്. എന്നിട്ട് അവന് പറ്റുന്ന രീതിയിൽ അവൻ എന്തൊക്കെയോ ചെയ്തെടുക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ മുകളിലായിട്ട് ടു എന്നൊരു ടോപ്പറും ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ടോപ്പറും വെച്ചിട്ട് കേക്കിൻ്റെ ലുക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻസായിട്ട് അറിയിക്കണം. ഇനിയപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.